എൻ്റെ വോയിസ് ഒന്നുകൂടെ കൃത്യമായി കേൾക്കണം. കാര്യങ്ങൾ സത്യസന്ധതയോടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം. നിങ്ങൾ ഈ മനസ്സിലാക്കാത്തതാണ് നിങ്ങൾ ഈ പൊട്ടത്തരത്തിലും ഈ വിഡ്ഢിത്തരത്തിലൊക്കെ കുടുങ്ങിപ്പോകാനുള്ള പ്രധാന കാരണം. നിങ്ങളൊക്കെ കുറച്ച് ചിന്തിക്കുന്ന ആൾക്കാരും കുറച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഞാൻ മഹാനായ സി എം വലിയുല്ലാഹി ഖുതുബുൽ ആലമാണെന്നോ മുദബ്ബിർ ആലമാണെന്നോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ അവരുടെ ദർജകളും അല്ലെങ്കിൽ അവരുടെ പദവികളൊന്നും മനസ്സിലാക്കാനുള്ള അത്ര ഉയർന്നതായ തരത്തിൽ ഞാൻ എത്തിയിട്ടില്ല. മാത്രമല്ല, ഈ മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളെ വലിയാണെന്ന് തന്നെ പരിചയപ്പെടുത്തിയത് എൻ്റെ ഉസ്താദുമാരാണ്. ഈ കേരളത്തിലെ പാരമ്പര്യ ഉലമാക്കളാണ് എനിക്കവർ ഉസ്താദുമാരാണ്. ഷെയ്ഖ അവര് ഒരുപാട് പിന്നെ കറാമത്തുകൾ ഈ സമൂഹത്തിനിടയിൽ കാണിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പഠിപ്പിച്ചത് ഇവിടുത്തെ ഉസ്താദുമാരാണ്. അവരെന്നെയാണ് മഹാനായ സി എം വലിയുല്ലാഹി വലിയാണ്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇന്നും നിലനിൽക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ കുറെ തള്ളിമറിച്ചല്ലോ, അവരെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളൊരാളിങ്ങനെ പിന്നെ നൂൽക്കെട്ട് താലേക്ക് ഇറക്കി അല്ലെങ്കിൽ പെട്ടെന്ന് പൊടുന്നതിന് സമൂഹത്തിലേക്ക് ഒരു സ്പ്രേ ചെയ്ത ഒരാളെ കൊണ്ടുവന്ന് അയാൾക്കുള്ള തട്ടവും പണ്ടൊക്കെ ഇട്ട് കൊടുത്ത് അയാളൊരു സ്റ്റേജിലേക്ക് അങ്ങനെ അവതരിപ്പിച്ച് അദ്ദേഹത്തെ കണ്ടിട്ട് ഇത് കുത്തുബുൽ ആലമാണ്, ഷെയ്ഖുൽ മശായിഖാണ്, മുദബ്ബിർ ആലമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അയാൾ എന്തിനു വിശ്വസിക്കണം എന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം നിങ്ങൾ പരിചയപ്പെടുത്തുന്ന എങ്ങനെയാണല്ലോ, സി എം വലിയുല്ലാഹിന്റെ അതേ ഖദമില് അതേ തഹ്തിലുള്ള കാലഘട്ടത്തിന്റെ കാവലാളാണ് മശായിഖരമാരാണെന്നല്ല നിങ്ങൾ സമൂഹത്തിന്റെ ഇടയിൽ പരിചയപ്പെടുത്തുന്നത്. അതിന് എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്? അതാണ് ഞാൻ ചോദിച്ചത്. പിന്നെ മാത്രല്ല, നിങ്ങൾ ഇയാള് കുത്തുബുൽ ആലമാണെന്ന് ഈ പറയപ്പെട്ട ഈ ഒരു വ്യക്തിയെ നിങ്ങൾ അവരോധിക്കുമ്പോ ആ ആലമി എന്ന് പറഞ്ഞതിൽ ഞാനും ഒരു നൗ അല്ല, അപ്പൊ എനിക്കും അറിയേണ്ടതില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. ഞാൻ മഹാനായ സി എം വലിയുല്ലാഹി വലിയാണ് എന്നതിന്റെ അപ്പുറത്തുള്ള ഒരു അറിവും എന്നിലില്ല എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ പറഞ്ഞത് മഹാനായ എ പി ഉസ്താദും അതേപോലെ തന്നെ വൈലത്തൂർ തങ്ങൾ ഉപ്പാപ്പയൊക്കെ അവർക്ക് ജസ്ബ് ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറം ചെറുശ്ശേരി ഉസ്താദും മാണിയൂർ ഉസ്താദും പറഞ്ഞിന്. അപ്പൊ അവർക്ക് തെറ്റുപറ്റിയ നിങ്ങൾക്ക് പറയാൻ പറ്റൂല, അത് നിങ്ങൾ പറയൂല. കാരണം നിങ്ങളെ വട്ടൂരിസം അവിടെ പറഞ്ഞു വെച്ചിന് മഹാന്മാർക്ക് ജസ്ബില്ല. അപ്പൊ അതിനോട് യോജിക്കുന്നിടത്ത് ഇപ്പുറത്ത് നടക്കുക, അതാണല്ലോ നിങ്ങളെ രീതി. അങ്ങനെയാണല്ലോ നിങ്ങൾക്ക് പറ്റുന്നത്, നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നതിനിങ്ങനെ എടുത്ത് പിന്നെ അതിനോട് യോജിക്കുക, തള്ളാൻ പറ്റുന്നതിന് വളരെ മോശമായ രീതിയിൽ തള്ളി അകറ്റി എടുത്തു കളയുക, ഇതാണല്ലോ നിങ്ങളെ രീതിശാസ്ത്രം. പിന്നെ പേരോട് ഉസ്താദിന്റെ വിഷയം പറഞ്ഞു. പേരോട് ഉസ്താദിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എന്തിനെ സംസാരിക്കണം? കാരണം ഞാൻ നിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ച ചെയ്യാൻ വന്നത് ഞാൻ എൻ്റെ വ്യക്തിപരമായി മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. കാരണം ഞാൻ കുത്തുബുൽ ആലം എന്ന് ഒരാളെ നിങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ആ കുത്തുബുൽ ആലമിന്റെ തഹ്തിലുള്ള ആള് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ കുത്തുബുൽ ആലമ എന്റെയും കുത്തുബുൽ ആലമല്ലേ, ഞാൻ ആലമപ്പെട്ട ഒരാളല്ല. അപ്പൊ എൻ്റെ ഈ കാലഘട്ടത്തെ നിയന്ത്രിക്കുന്ന ഒരാളെ ഞാൻ മനസ്സിലാക്കണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്. അത് നിങ്ങൾ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല.
രണ്ടാമത്തെ വിഷയം ഞാൻ ചോദിച്ചു, പിന്നെ മഹാനായ ശൈഖുന ശംസുൽ ഉലമ വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, പട പൊരുതിയിട്ടുണ്ട്. ആ ഒരു മാതൃക നിങ്ങളിൽ കാണുന്നില്ല. നിങ്ങൾ എന്തുകൊണ്ട് ആ മാതൃക നിങ്ങൾ പിൻപറ്റുന്നില്ല? അല്ലെങ്കിൽ ആ വിഷയത്തിൽ ശംസുൽ ഉലമക്ക് തെറ്റുപറ്റിയെന്നാണോ, അല്ലെങ്കിൽ ത്വരീഖത്തുകളെ മനസ്സിലായിട്ടില്ല എന്നാണോ നിങ്ങളെ വാദം? അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെ മറ്റൊരു വിഷയം നിങ്ങൾ പറഞ്ഞു. ഏത് വിഷയം? അതായത് പിന്നെ മർജിയിലെയും ലമീറുകളൊക്കെ തനി പച്ച മലയാളത്തിൽ അങ്ങ് പറയാം. നിങ്ങൾ പറഞ്ഞത് കിതാബും അതൊക്കെ ചർച്ച ചെയ്യണമെങ്കിൽ ആലിമിങ്ങളടുത്ത് പോകണമെന്ന്, അതിന് പച്ച മലയാളത്തിൽ പറയാം. ഇവിടെ AP വിഭാഗമാണ് നിങ്ങളെ വളരെ ശക്തമായി എതിർക്കുന്നത്, അല്ലെ? എന്നാ AP വിഭാഗത്തിനെ നിങ്ങളാണല്ലോ നിയന്ത്രിക്കുന്നത്. നിങ്ങളോട് ഈ പറയപ്പെട്ട കുത്തുബുൽ ആലമല്ല, നിങ്ങളെ കുത്തുബുൽ ആലമല്ല നിയന്ത്രിക്കുന്നത്. എന്നാ അയാൾക്ക് പറയിപ്പിച്ചൂടെ ഈ പറയപ്പെടുന്ന ഈ അണ്ടഘടാഹങ്ങളെയും പരിപാലിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഇവര് പറയുന്ന ഈ ഒരു വ്യക്തിയാണെന്ന് പേരോട് ഉസ്താദിനെ കൊണ്ട് പറയിപ്പിച്ചാൽ ഈ പിന്നെ ഈ ചർച്ചക്ക് പ്രസക്തിയുണ്ടോ? ഈ ഗ്രൂപ്പിലുള്ള ചർച്ചക്ക് പ്രസക്തിയുണ്ടോ? ഈ വെല്ലുവിളിക്ക്, AP ഉസ്താദിന്റെ വെല്ലുവിളിക്ക് പ്രസക്തിയുണ്ടോ? നിങ്ങളങ്ങ് പറയിപ്പിക്ക്, നിങ്ങളെ പറയിപ്പിക്ക്. പിന്നെ CM വലിയുല്ലാഹിനെ സ്ഥിരപ്പെടുത്തിന് വലിയെന്ന്, അതിനാർക്കെ ഇവിടെ ചർച്ചയുള്ളത്? ഞാനും വലിയ പിന്നെ CM വലിയുല്ലാഹി എന്ന് പറഞ്ഞാൽ വലിയെന്ന് അംഗീകരിക്കുന്നത് കൊണ്ടല്ലേ ഞാൻ വലിയെന്ന് പറഞ്ഞത്. അതൊക്കെ ശംസുൽ ഉലമന്റെ മാതൃക തന്നെയാണ്. അപ്പൊ നിങ്ങളൊരു കാര്യം, ഞാനിങ്ങനെ പലപ്പോഴായി ഞാൻ ചിന്തിച്ചതാണ്. നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളെ ശൈഖുന പറയുന്നുണ്ട്, നിങ്ങളെ കുത്തുബുലാലം പറയുന്നുണ്ട്, പിന്നെ ഈ നിങ്ങൾ ഈ AP വിഭാഗം എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കുന്നു പറയുന്നുണ്ട്. ആ തീരുമാനം അങ്ങ് പറ. ഈ കെട്ടിയിറക്കിയ സാധനം കുത്തുബുലാലമാണെന്ന് പേരോട് ഉസ്താദിനെ കൊണ്ട് പറയിപ്പിക്ക്, അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ നെക്സ്റ്റ് ടാർഗറ്റായ പൊന്മള ഉസ്താദിനെ കൊണ്ട് പറയിപ്പിക്ക്, ഇനി ഈ ഗ്രൂപ്പിൽ നിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരെ കൊണ്ട് പറയിപ്പിക്ക്, നിങ്ങളെ നിയന്ത്രിക്കുന്ന നിങ്ങളെ എതിർക്കുന്നവരാരൊക്കെയുണ്ടോ അവരെ കൊണ്ടൊക്കെ പറയിപ്പിക്ക്. അപ്പൊ എനിക്കൊന്നും ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ഒരു കളിയാണെന്ന്. കാരണം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പിന്നെ നിങ്ങളെ ശൈഖുനെ പേരോട് ഉസ്താദിനെ കൊണ്ട് മറ്റൊന്ന് പറയിപ്പിക്കും, നിങ്ങളെന്താക്കും അതിനെ എതിർക്കും. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നാണ് ഇതിനെ മനസ്സിലാക്കുക. നിങ്ങളെ ശൈഖും നിങ്ങളും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ്. കാരണം പൊന്മള ഉസ്താദും അല്ലെങ്കിൽ ഈ പേരോട് ഉസ്താദും നിങ്ങൾ പറയപ്പെട്ടത് നിങ്ങളെ ശൈഖുനെ നിങ്ങളെ നല്ലതല്ല പറയിപ്പിക്കൂ. അപ്പൊ നല്ലത് പറയിപ്പിച്ച നിങ്ങൾക്ക് വേദികളും സ്റ്റേജുകളൊന്നും കിട്ടൂലല്ലോ. അപ്പോ നിങ്ങളെ ശൈഖുനെ ഒരു വിഷയം എന്താക്കുക, പേരോട് ഉസ്താദിനെ കൊണ്ട് പറയിപ്പിക്കുക, എന്നിട്ട് ഇപ്പറ രണ്ട് മൂന്നെണ്ണൊക്കെ തെറിയും, അതിന് മറുപടിയും കൊടുത്തിട്ട് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് നിങ്ങൾ പറയുന്നത്? തീരെ ഒരാളെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോ ഒരു ക്വാളിറ്റി ഉണ്ടായിക്കോട്ടില്ലേ? നമുക്കൊന്ന് കണ്ടാലെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാവണ്ടേ? അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത്. അപ്പോ പിന്നെ നമുക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളോട് നമുക്ക് സ്നേഹവും അവരോട് ബഹുമാനമൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ ഒരിക്കലും എതിർക്കുന്നില്ല. നമ്മൾ അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളെയും ഉസ്താദുമാരൊക്കെ ബഹുമാനിക്കണമെന്നും സ്നേഹിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ മറ്റൊരാളൊരു പിന്നെ കെട്ടിത്തൂക്കിയ സാധനത്തിനെയോ അല്ലെങ്കിൽ വ്യാജ ത്വരീഖത്തുകളെ, വ്യാജ സൂഫികളെ, അല്ലെങ്കിൽ കള്ളന്മാരെ അംഗീകരിച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു മഹബത്ത് എനിക്ക് വേണ്ട.
അങ്ങനത്തെ ഒരു കാരണം നമ്മൾ ഉസ്താദുമാരും നമ്മുടെ ഉസ്താദുമാരെ പാരമ്പര്യമായി വിശ്വസിച്ചു പോകുന്ന ഒരു വിശ്വാസത്തെ എതിർത്ത് ഒരു പുതിയതമായി കൊണ്ടുവന്ന് സമൂഹത്തിന്റെ ഇടയിൽ തെറി അഭിഷേകം നടത്തിയിട്ട് ഞാനാണിത് പറയിപ്പിക്കുന്നത്, നമ്മുടെ മൈക്കുകളാണെന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥ ശൈഖനല്ലേ ഈ തെറി പറയുന്നത്. അങ്ങനത്തെ ഒരു മഹബത്ത് നമുക്ക് വേണ്ട കേട്ടോ. അങ്ങനത്തെ ഒരു മഹബത്തും വേണ്ട, അങ്ങനത്തെ ഒരു കദമും വേണ്ട, അങ്ങനത്തെ ഒരു തഹത്തും വേണ്ട. പിന്നെ മറ്റൊരു വിഷയം, അതായത് മഹാനായ CM വലിയുള്ളാഹിന്റെ അതേ തഹ്ത കദമിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മഹാനായ CM 40-ാം വയസ്സിലാണെന്ന് തോന്നുന്നു വഫാത്താവുന്നത്. അപ്പൊ നിങ്ങളെ ഈ പറയപ്പെടുന്ന അവർക്ക് എത്ര വയസ്സായി? എന്നിട്ട് ആ ഒരു ഇതൊന്നും കാണുന്നില്ലല്ലോ. അവരെ പിന്നെ ആല് വ്യത്യാസം കാണുന്നില്ല. അതേപോലെ തന്നെ അവരുടെ അടുത്തേക്ക് ജനസഞ്ചയങ്ങൾ എത്താറുണ്ട്, അതൊന്നും കാണുന്നില്ല. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. അതേ കദമിലും തഹത്തിലും അതേ പാതയിലായിട്ട് ഇതെന്തുകൊണ്ട് നമ്മൾ കാണുന്നില്ല എന്നുള്ളത് മറ്റൊരു സംശയം കൂടിയുണ്ട്. അതും കൂടി നിങ്ങൾ എന്താക്കണം, ഈ വിഷയത്തോടൊപ്പം ചേർത്ത് പറയണം.
നിന്നുള്ള ഏതാനും അല്പം കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ അദ്ദേഹത്തോട് ഞാൻ ഉറക്കം നിയന്ത്രിക്കാൻ വല്ല പരിഹാരവും നിങ്ങളടുക്കൽ ഉണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം ഉറങ്ങാറില്ല, ഉറക്കം അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ശരിക്ക് കഴിയുമെന്ന് അദ്ദേഹത്തിൽ നിന്ന് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒന്ന് നമുക്കും ലഭിച്ചാൽ നന്നായിരുന്നു എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അതിന് എൻ്റെ അടുക്കലൊരു ഏലസുണ്ട്, ആ ഏലസ് കെട്ടിയാൽ രാത്രി ഉറക്കം ശരിക്കും ഒഴിവാക്കാം, കിതാബ് ഓതാൻ അത് വളരെ ഉപകാരപ്പെടും എന്ന അർത്ഥത്തിൽ എന്നോട് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഞാൻ അദ്ദേഹത്തോട് ആ ഏലസ് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് CM-നോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ബഹുമാനപ്പെട്ട CM മരണപ്പെട്ടു പോയല്ലോ, നിങ്ങൾ എങ്ങനെയാണ് ചോദിക്കുക? എന്നോടപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, എല്ലാ വെള്ളിയാഴ്ച രാവിലും ഞാൻ CM-നെ സ്വപ്നത്തിൽ ദർശിക്കും, അപ്പോൾ ഞാൻ ചോദിക്കും. ഞാനത് സത്യമാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഞാനത് പ്രതീക്ഷിച്ചു. വ്യാഴാഴ്ച അദ്ദേഹം നാട്ടിൽ പോയി ശനിയാഴ്ച തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഏലസിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞത്, അത് ഉസ്താദിൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഉസ്താദിൻ്റെ റൂമിലേക്ക് ചൂണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഉസ്താദിൻ്റെ റൂമിൻ്റെ അടുത്ത് നിന്ന് ഉസ്താദിൻ്റെ വീട്ടിൽ മാരിയാട്ടിലാണ് അതുള്ളത്. ഉസ്താദ് പറഞ്ഞു രണ്ടെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് അത് കൊടുക്കേണ്ടതില്ല, കേസിന് പോകുമ്പോൾ മറ്റും അത് വേണ്ടി വരുന്നത് കൊണ്ട് അത് കൊടുക്കണ്ട എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്നെന്നോട് പറഞ്ഞു.
ഞാനത് ശരിയാണെന്ന് മനസ്സിലാക്കി. അത് കെട്ടാനുള്ള അതിനുള്ള വകുപ്പ്, അതിനുള്ള ഒന്ന് എനിക്ക് ഇല്ല എന്ന് മനസ്സിലാക്കി ഞാനത് അതിൽ നിന്ന് പിന്മാറി. പിന്നീട് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ചർച്ച ദർസിൽ വന്നപ്പോൾ ഞാൻ ഈ വിഷയം ഉസ്താദിന്റെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ഒരു ഏലസ് ഇല്ല, ഞാനങ്ങനെ ഒന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ വീട്ടിൽ അങ്ങനെ ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് ഉസ്താദിൻ്റെ പേരിൽ അദ്ദേഹം ഏലസുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞത് തീർത്തും അസത്യമാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒരു ദിവസം അദ്ദേഹം ദർസിൽ ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ഇന്നലെ കുതുബിയ്യത്ത് കഴിഞ്ഞ് ഞാൻ ഉസ്താദിൻ്റെ വീട്ടിൽ തഹജ്ജുദിന് എഴുന്നേറ്റുകൊണ്ട് തബാറ സൂറത്ത് ഓതിയപ്പോൾ, തബാറ സൂറത്ത് ഓതുമ്പോൾ ഞാൻ കരയാറുണ്ട്. ഈ കരച്ചിൽ കേട്ട് ഉസ്താദ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് 2 തവണ എന്നെ നോക്കി. പിറ്റേന്ന് പകലിൽ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ അടുക്കൽ CM വന്നിരുന്നോ എന്ന്. ഇതദ്ദേഹം പറഞ്ഞു. പിന്നീട് ഉസ്താദിനോട് ഈ വിഷയം ഞാൻ ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ഒന്നും ഇല്ല, ഞാൻ അങ്ങനെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ല, അതൊരിക്കലും ശരിയല്ല എന്നാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. തന്നെയുമല്ല, ഇനി അങ്ങനെ ചോദിച്ചു എന്ന് തന്നെ വെച്ചാൽ നമുക്ക് അതിലൊരു വൈരുദ്ധ്യം കാണാൻ കഴിയുന്നതാണ്. രാത്രി തബാറ സൂറത്ത് ഓതി കരഞ്ഞതിന് പിറ്റേന്ന് രാവിലെ ഉസ്താദ് CM വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ എന്താണ് അവിടെ ന്യായമുള്ളത്? അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഉണ്ടായിട്ടില്ല, ഉസ്താദ് ചോദിച്ചിട്ടില്ല, ഉസ്താദിന്റെ വീട്ടിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായി ഉസ്താദ് അറിഞ്ഞിട്ടില്ല എന്ന് അന്ന് ഉസ്താദ് എന്നോട് പറയുകയുണ്ടായി.
ഇത്തരം കളവ് പറയുന്നവരോട് സമൂഹം എന്ത് ചെയ്യണമെന്ന് മുരീദ് തന്നെ പറയും.
ഈ നുണ പറയുന്നവരോട് സമൂഹം വിട്ടുനിൽക്കണം. അതായത് പറയുന്നത് ഇയ്യാക്കും വൽ കിദ്ബ്, അല്ലേ? അത് മുത്തുനബി പറഞ്ഞാണ്, കള്ളം പറയുന്നവരോട് വിട്ടുനിൽക്കണം. ഞാൻ പറഞ്ഞു എന്ന് പറയണ്ട, മുത്തുനബി തന്നെ പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കള്ളം പറയുന്നതിനെ കൂടെക്കാൻ പറ്റുമോ?
വിട്ടുനിന്നേ പറ്റൂ.
നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടരുണ്ട്. അത് സലഫികളല്ല, ജമാഅത്ത് ഇസ്ലാമി അല്ല, അല്ലെങ്കിൽ തബ്ലീഗ് ജമാഅത്തുകാരല്ല. അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെ. അതിനേക്കാളും ശ്രദ്ധിക്കേണ്ട ഒരു സാധനമുണ്ട്, അതാണ് വ്യാജത്വരീഖത്ത്. വലിയ ദുർമാർഗികളാണ് അവർ. അവരെ ദുർമാർഗം എന്താണ്? അവർ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളുടെ വിശ്വാസം തകർക്കാൻ വേണ്ടി എന്തും പറയും, എന്തും ചെയ്യും, എന്ത് കളവും പറയും. എന്ന് മാത്രമല്ല, സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി അവർ മഖബറയിൽ പോകും, സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി മൗലിദോതും, അവർ സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി റാത്തീബ് ചൊല്ലും, അവർ സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി ഔലിയാക്കളെ ബഹുമാനം പറയും. അപ്പൊ ആൾക്കാർ വിചാരിക്കും ഇവർക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വിചാരിച്ചു പോകരുത്. അതും ഈമാൻ തെറ്റിക്കുന്ന പരിപാടി തന്നെയാണ്. അതെങ്ങനെയാ ഉസ്താദ് ഞങ്ങൾക്ക് മനസ്സിലാകുക? അത് മനസ്സിലായാലും നിങ്ങൾക്ക് ഓരോന്നും എങ്ങനെയാ മനസ്സിലായാല്? നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിൽ രോഗമുണ്ടോ ഇല്ലേ എങ്ങനെയാ മനസ്സിലായാല്? അത് ഡോക്ടറെ കാണിച്ചിട്ട്. നിങ്ങൾക്ക് ഒരു മരം, മോനുവാജി ഇരിക്കുന്നുണ്ട് ഇവിടെ, ഞാൻ മോനുവാജിട്ടുണ്ട്, ഒരുപാട് തേക്കെടുത്ത ആളാണ്. ഒരു മരം അത് തേക്കാണോ അല്ലേ എന്നെങ്ങനെയാ മനസ്സിലാകുക? അത് മരത്തിനെ കുറിച്ച് വിവരമുള്ളവർ കൊണ്ട് പരിശോധിപ്പിച്ചാൽ മനസ്സിലാവും. നിങ്ങൾക്കൊരു നല്ല കളറുള്ള ഒരു സാധനം കിട്ടി, ഇത് പൊന്നാണോ പൊന്നല്ലേ എന്നെങ്ങനെയാ മനസ്സിലാകുക? അതിന് പൊന്നിന്റെ പണിക്കാരെ കാണിച്ചു നോക്കിയിട്ട് അവർ വരസീറ്റ് കാണിച്ച് പറഞ്ഞു തരും. ഇതുപോലെ ഒരു സാധനം പേച്ചതാണോ അല്ലേ എന്നെങ്ങനെയാ മനസ്സിലാകുക? അത് ആലിമീങ്ങളോട് ചോദിക്കണം, ആലിമീങ്ങൾ പറഞ്ഞു തരും, ഇന്നത് പിഴച്ചതാണ് ഇന്നത് പിഴച്ചതല്ല എന്ന് പറഞ്ഞു തരും. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഓരോന്നിനും വിവരമുള്ളവർ പറയുന്നതാണ് കേൾക്കേണ്ടത്, ജാഹിലീങ്ങൾ പറയുന്നതല്ല കേൾക്കേണ്ടത്. നിങ്ങൾ കണ്ടോ ഒരു ബുക്ക്, ഇതൊരു വ്യാജത്വരീക്കത്തുകാരെ ബുക്കാ. പേര് ഞാൻ പറയൂല. പറയാത്ത എന്താ അറിയോ? പറയൽ ആവശ്യമായി വരുമ്പോ പറയും. പറയാത്ത അത് പറഞ്ഞാൽ ഓരോരുത്തർ അതിങ്ങനെ അതെവിടെയാ കിട്ടാൻ നോക്കിയിട്ട് നോക്കി ഇറക്കും, എന്നിട്ട് വേണ്ടാത്ത വായിക്കും. നിങ്ങൾ എന്തിനാ ഉസ്താദേ വായിച്ചത്? ഞാൻ ഡോക്ടറാ, എനിക്ക് ചിലപ്പോ മലവും പരിശോധിക്കേണ്ടി വരും, മൂത്രവും പരിശോധിക്കേണ്ടി വരും, ചലവും പരിശോധിക്കേണ്ടി വരും, എന്നിട്ട് മരുന്നും കൊടുക്കേണ്ടി വരും. നിങ്ങളെന്തിന് മലം പരിശോധിക്കാൻ പോകണം? നിങ്ങളെന്തിന് മൂത്രം പരിശോധിക്കാൻ പോകണം? എനിക്ക് മരുന്ന് കൊടുക്കണം. അപ്പൊ എനിക്കതൊക്കെ പരിശോധിക്കേണ്ടി വരും. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ തിരയണ്ട. അതുകൊണ്ടാ ഞാൻ പറയാത്തത്. തെരഞ്ഞിട്ട് പെട്ടുപോണ്ട, നിങ്ങളെ കൈമില്ല നേഴ്സാക്കണ്ട. നിങ്ങളെന്നെ കയ്യോന്ന് ചോദിക്കും എന്നോട്, എന്റെ കൈ കുറയിട്ടിട്ടുണ്ട്, അങ്ങനെ നേഴ്സ് പെരളുന്ന കൈയല്ല. മനസ്സിലായില്ലേ? ഞാൻ കൈക്കുറ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രതിരോധ ശക്തിയും അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഉസ്താദുമാരെ ബർക്കത്ത് കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളത് തിരയാൻ പോണ്ട. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ഒരു ഉദാഹരണത്തിന് വേണ്ടി നിങ്ങൾ മനസ്സിലിരിക്കട്ടെ എന്ന് വിചാരിച്ച് പറയാണ്. ആളുകൾ പേച്ചിട്ട് പറഞ്ഞ കാര്യമില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ഒരാളെ പറ്റി പറയാണ്, അള്ളാഹുവിന്റെ ഇസ്കിനായി 3 വർഷത്തോളം ഏകാന്തവാസം അനുഷ്ഠിച്ചു. അള്ളാഹുവിനെ നേടുന്നതിനായി അദ്ദേഹം ദുനിയാവ് ഉപേക്ഷിച്ചു. പിന്നീട് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെ ദുനിയാവിലേക്ക് മടങ്ങി വന്നു.
പിന്നെ അയാൾ എന്താ ചെയ്ത്? എല്ലാ മതങ്ങളിലെയും ജനങ്ങൾ മസ്ജിദുകളിലേക്കും ഹിന്ദു ക്ഷേത്രത്തിലേക്കും സിഖ് ക്ഷേത്രങ്ങളിലേക്കും ചർച്ചുകളിലേക്കും ആത്മീയ പ്രഭാഷണങ്ങൾക്കായി മഹാനവറുകളെ ക്ഷണിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ദിക്റയെ ഖൽബ് കരസ്ഥമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരാൾ, അയാൾ വിശ്വാസം പഠിപ്പിക്കുന്നത് എന്താണ്? അയാളെ വിശ്വാസത്തിന്റെ ഒറ്റ മോഡൽ മാത്രം ഞാനൊന്ന് വായിക്ക കേട്ടോളി. അള്ളാഹു ആത്മാക്കളെ സൃഷ്ടിക്കുവാൻ ഉദ്ദേശിച്ചപ്പോൾ അവൻ പറഞ്ഞു കുൻ, ഉണ്ടാവുക. അങ്ങനെ എണ്ണമറ്റ ആത്മാക്കൾ ഉണ്ടായി. അള്ളാഹുവിന്റെ തൊട്ട് മുന്നിൽ, അള്ളാഹ്ക്ക് എന്ത് മുന്ന്, എന്ത് പിന്ന്, എന്ത് വലത്ത്, എന്ത് ഇടത്ത്. ഇത് സലഫികളെ വിശ്വാസ. എന്ത് അള്ളാഹ്ക്ക് വലത്തുണ്ട്, ഇടത്തുണ്ട്, മുന്നുണ്ട്. അത് തന്നെയാണ് ഈ കള്ളത്തരീക്കത്താനും പറയുന്നത്. പറയാണ്, അള്ളാഹുവിന് തൊട്ട് മുമ്പിൽ കാണപ്പെട്ടത് നബിമാരുടെ ആത്മാക്കളായിരുന്നു. രണ്ടാമത്തെ നിരയിൽ ഔലിയാക്കൾ ആത്മാക്കളും, മൂന്നാമത്തെ നിരയിൽ മോമിനിയങ്ങൾ ആത്മാക്കളും, അതിന് പിന്നിലായി സാധാരണ ജനങ്ങൾ ആത്മാക്കളും നിലക്കൊണ്ടു. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും ദൂരെയുള്ള വരിയിൽ സ്ത്രീകളുടെ ആത്മാക്കളും, അതിന് പിന്നിൽ മൃഗാത്മാക്കളും, പിന്നെ സസ്യാത്മാക്കളും, പിന്നെ ധാതു ആത്മാക്കളും കാണപ്പെട്ടു. ഇവര് വിചാരിച്ച് ബയലിന്റെ സാസ് പോലെ അള്ളാഹ്ക്കൊരു സാസ് ഉണ്ടാക്കിയിട്ട് പെണ്ണുങ്ങൾ അങ്ങ് ദൂരെ. അള്ളാഹ്ക്ക് എന്ത് ദൂരെ ആ സുഹൃത്തെ, അള്ളാഹുവിനെന്ത് അങ്ങനെ ഒരു ദൂരമുണ്ടോ അള്ളാഹുവിന്? എന്ന് പറയാണ്, പെണ്ണുങ്ങൾ ദൂരെയായി പോയി അള്ളാഹ്. എന്തെന്താ സംഭവിച്ചതെന്നാ എനിക്ക് കേൾക്കണ്ടേ. ധാതു ആത്മാക്കൾക്ക് ചലിക്കാൻ കഴിവില്ലായിരുന്നു. അള്ളാഹുവിന്റെ വലതുവശത്ത് മലക്കുകളും, അള്ളാഹ്ക്ക് വലത്തു കൊടുത്തൊക്കെ സലഫികളെ വാദ. അള്ളാഹുവിന്റെ വലതുവശത്ത് മലക്കുകളും അതിനെ തുടങ്ങി സ്വർഗീയ സ്ത്രീകളുടെ റൂഹുകളും സ്ഥാനം പിടിച്ചു. അവർക്ക് അള്ളാഹുവിനെ മുഖം കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. അള്ളാഹ്ക്കൊരു മുഖം, ഇത് മുജാഹിദിന്റെ വാദാണ്, സലഫിന്റെ വാദാണ്. അള്ളാഹ്ക്ക് മുഖമുണ്ട്. അങ്ങനെ അള്ളാഹിന്റെ മുഖം കണ്ടില്ല ആര്? മലക്കുകളും ആ പെണ്ണുങ്ങളൊന്നും അള്ളാഹിന്റെ മുഖം കണ്ടില്ല. ഇവർ പറയാണ്, ഇക്കാരണം കൊണ്ട് മലക്കുകൾക്ക് അള്ളാഹുവിനെ കാണുവാൻ കഴിയില്ല. അള്ളാഹുവിന്റെ മുഖം കാണാൻ കഴിയാത്തത് കൊണ്ട് മലക്കുകൾക്ക് അള്ളാഹിനെ കാണാൻ കഴിയൂല. അതിന് പിന്നിലായി ഉണ്ടായിരുന്ന നൂരി മുവക്കിലുകളുടെ ആത്മാക്കളായിരുന്നു. അവർ പിന്നീട് നബിമാരുടെയും മൗലിയാക്കളുടെയും സഹായികളായി ഭൂമിയിൽ വരികയുണ്ടായി. അള്ളാഹുവിന്റെ ഇടതുവശത്ത് ജിന്നുകളുടെ ആത്മാക്കളും ശേഷം ദുരാത്മാക്കളും ദുഷ്ടാത്മാക്കളും നിലക്കൊണ്ട് ഇക്കോട്ടർ ഭൂമിയിൽ വന്നതിന് ശേഷം ഇബിലീസിനെ അവന്റെ ജോലികളിൽ സഹായിച്ചു. ഒരു പുതിയ അഖീദ പറയാണ് ഈ കള്ളത്തരീഖത്തുകാരൻ ചെയ്ത്. എന്നിട്ട് പറയാണ്, അള്ളാഹുവിന്റെ ഇടതും വലതും വശങ്ങളിലുള്ള ആത്മാക്കൾക്കും വിദൂരതയിൽ നിലക്കൊണ്ട സ്ത്രീകളെ ആത്മാക്കൾക്കും ദൈവിക വെളിപ്പാടിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇക്കാരണത്താൽ ജിന്നുകൾക്കും മലക്കുകൾക്കും സ്ത്രീകൾക്കും അള്ളാഹുവിനോട് സംസാരിക്കാൻ കഴിയുമെങ്കിലും അവർക്ക് അവനെ ദർശിക്കുവാൻ സാധിക്കുന്നതല്ല. ഇനി ഇതിൽ വേറെയും കുറെ തോന്നിയാസം ഉണ്ടാവും, പിന്നെ ഞാൻ വായിക്കുന്നില്ല. ഇതിൽ അള്ളാഹ്ക്ക് മണവാട്ടിണ്ട് എന്ന് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അതുപോലെ കടുത്ത തോന്നിവാസം, പച്ച കുഫ്ർ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കുഫ്ർ. ഇത് തരീഖത്തിന്റെ ശൈഖാണ് പോലും, മുറബിയായ മുർഷിദായ ശൈഖാണ് പോലും ഇങ്ങനെ തരീഖത്തിന്റെ പേരിൽ ഈമാനിൽ നിന്ന് കുഫറിലേക്ക് കൊണ്ടുപോകുന്ന ധാരാളം കക്ഷികളുണ്ട്.
അങ്ങനത്തെ കക്ഷികളാണ് റാഫിലത്തിനെ പിന്തുടർന്നവരാണവർ. റാഫിലത്തിന്റെ ടീമുണ്ടായിരുന്നു. അബൂബക്കർ റളിയല്ലാഹുവിന്റെ പഴിച്ചുപോയി, ഉമർ റളിയല്ലാഹുവിന്റെ പഴിച്ചുപോയി, ഇതൊക്കെ പറഞ്ഞവരാണവർ. ആ റാഫിലത്തിനെ പിന്തുടർന്നവരാണവർ. ആ റാഫിലത്താണ് അള്ളാഹ് കയ്യും കാലും വലത്തു കൊടുത്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത്. അതാണ് സലഫികളും പിന്തുടർന്നത്. ആ റാഫിലത്തിൽപ്പെട്ട ഒരു ടീമാണ് മുമ്പ് പറഞ്ഞിരുന്നത്. എന്ത്? ഞാൻ ഇവിടെ വെച്ചൊരിക്കലത് പറഞ്ഞിരുന്നു. എന്ത് പറഞ്ഞു? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് ലോകത്തിന്റെ മുഴുവൻ നിയന്ത്രണങ്ങളും അള്ളാഹ് ഏൽപ്പിച്ചു കൊടുത്തു. ഫഹുവൽ ഖാലിഖു സാനി. അലി ഇബ്നു അബീ താലിബ് രണ്ടാം പടച്ചവനാണ്. അതന്നെയാണ് വ്യാജത്വരീക്കത്തുകാരൻ കേരളത്തിൽ പാടിയത്, ആരാ നിങ്ങളെ പടച്ചോന്, മടവൂര് ഞങ്ങളെ പടച്ചോനാണ്. ഇതൊക്കെ പിഴച്ച് പിഴച്ച് നരകത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്ന വ്യാജ ത്വരീഖത്തുകളാണ്. അതിലും എന്റെ മുസ്ലിമീങ്ങൾ പെട്ടുപോയാൽ അതാ നിങ്ങളെ ഈമാൻ പോയി പോകും കേട്ടോ. ഈ കക്ഷികൾ പറയുന്നത് നിങ്ങൾ ഏത് മതമായാലും തരക്കേടില്ല, അതേ സമയത്ത് ദിക്റുൽ ഖൽബുണ്ടായാ മതി എന്നാണ്. ഈ എന്താണ് ദിക്റുൽ ഖൽബ്? അല്ലാഹ് പറഞ്ഞതോ ഒരായത്ത് ഞാൻ ഓതി കേൾപ്പിച്ചത് കൂടി നിങ്ങളെ കേൾപ്പിച്ച് നിർത്തട്ടെ. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമല്ലാത്തതിനെ വല്ലവനും ദീനായി അതാ സ്വീകരിച്ചാൽ ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്നത് സ്വീകരിക്കപ്പെടൂല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവൻ ആഖിറത്തിൽ നഷ്ടപ്പെട്ടവരിൽ പെട്ടവനാണ്. എന്നിട്ട് അല്ലാഹ് പറയാണ് കൈഫ യഹ്ദില്ലാഹു ഖൗമൻ കഫറൂ ബഅദ ഈമാനിഹിം, നേരത്തെ ഈമാൻ ഉണ്ടായിട്ട് പിന്നെ അതും രാജിവെച്ചിട്ട് അതാ കുഫറിലേക്ക് പോയ ജനങ്ങളെ അല്ലാഹ് സന്മാർഗത്തിലാക്കലെങ്ങിനെ? സുന്നത്ത് ജമാഅത്തും വിട്ടിട്ട് വ്യാജ ത്വരീഖത്തിലേക്ക് പോയവൻ, സലഫിയിലേക്ക് പോയവൻ, ജമാഅത്ത് ഇസ്ലാമിയിലേക്ക് പോയവൻ, പടച്ചറബേ വിവരമില്ലാതെ പെട്ടുപോയവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം കൊടുത്ത് നന്നാക്കണേ അല്ലാ. അതിലേക്ക് പോയവനെ കുറിച്ചടക്കം അല്ലാഹ് പറയാണ് കഫറൂ ബഅദ ഈമാനിഹിം, ഈമാൻ കിട്ടിയിട്ട് അത് ഒഴിവാക്കിയിട്ട് അവിശ്വാസത്തിലേക്ക് പോയ ജനങ്ങളെ അല്ലാഹ് സന്മാർഗത്തിലാക്കലെങ്ങിനെ? വശഹിദൂ, അവര് സാക്ഷ്യം വഹിച്ചതായിരുന്നു, അന്നർ റസൂല ഹഖുൻ, അല്ലാഹുവിന്റെ റസൂൽ സത്യമാണെന്ന്. വജാഅഹുമുൽ ബയ്യിനാത്ത്, അവർക്ക് തെളിവുകളൊക്കെ കിട്ടിയതുമാണ്. എന്നിട്ട് അവരതും വിട്ടിട്ട് ഇസ്ലാം മതം തന്നെ ആകണമെന്നില്ല എന്ന് വരെ പറയുന്ന സ്ഥലത്തേക്ക്, അള്ളാന്റെ പുറമെ വേറെ പടച്ചവനുണ്ടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് അതപ്പതിച്ചല്ലോ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ ജനങ്ങളെ അള്ളാഹ് സന്മാർഗത്തിലാക്കൂല നബിയെ. അവർക്ക് എന്താ കിട്ടാൻ പോകുന്നത്? അള്ളാഹ് പറയാണ് ഉലൈക ജസാഉഹും, അവരുടെ പ്രതിഫലം അന്ന അലൈഹിം ലഅനത്തുല്ലാഹ്, അവർക്ക് അള്ളാന്റെ ലഅനത്തുണ്ട് നബിയേ. വൽ മലായിക, അള്ളാന്റെ മലക്കുകളെ ലഅനത്തുണ്ട് നബിയേ. വന്നാസി അജ്മഈൻ, എല്ലാ നല്ല മനുഷ്യരുടെയും ലഅനത്തുണ്ട് നബിയേ.
ഇത് തന്നെയല്ലേ നബി തങ്ങൾ പറഞ്ഞത്, മൻ അഹദസ, വല്ലവനും പുത്തനാശയക്കാരനായാൽ, സുന്നത്ത് ജമാഅത്ത് വിട്ടുപോയാൽ, ഔ ആവാ മുഹദീസൻ, അല്ലെങ്കിൽ പുത്തനാശയക്കാരനെ ചേർത്ത് പിടിച്ചാൽ, അവന് വേണ്ട ഒത്താശ മുഴുവനും ചെയ്തു കൊടുത്താൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവൻ അള്ളാന്റെ ലഅനത്തുണ്ട്, വൽ മലായിക, മലക്കുകളെ ലഅനത്തുണ്ട്, വന്നാസി അജ്മഈൻ, എല്ലാ നല്ല മനുഷ്യരുടെയും ലഅനത്തുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദിലാ, അവന്റെ ഒരു ഫർളും സുന്നത്തും അല്ലാഹ് കബൂൽ ചെയ്യൂല. അതുകൊണ്ട് ശരിയായ സന്മാർഗം സുന്നത്ത് ജമാഅത്താണ്. നമ്മളെ ഇമാമിങ്ങൾ പഠിപ്പിച്ചതാണ്, സ്വഹാബത്ത് പഠിപ്പിച്ചതാണ്. അതാണ് ഖുർആനും ഹദീസും പഠിപ്പിച്ച വഴി. അതിൽ മുറുകെ പിടിച്ച് ജീവിച്ച് ഈമാനോടെ മരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.